ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ ഫാമിലി വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു ചാനലായിരിക്കും miracle beauty vlog's എന്ന് പറയുന്ന ചാനൽ. kunjatta എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ആ ചാനൽ നടത്തുന്നത്. ആ കുട്ടിയുടെ ശരിക്കുള്ള പേര് ജിസ്ബി എന്നാണ്. ആ പെൺകുട്ടി വിവാഹം കഴിച്ചിരിക്കുന്നത് അമൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിലൂടെ ഒരു പോസ്റ്റ് ചെയ്യണ്ടായി, ഒരു കുറിപ്പ്. ആ കുട്ടി ഡിവോഴ്സ് ആയി എന്ന് പറയുന്ന ഒരു കുറിപ്പാണത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം. I am walking my own path, leaving behind toxic people and toxic energy. I am a divorced woman, not because it was easy, but because my life is worth more than silent suffering. Divorce is not a shame. It's a choice to live, to breathe, to grow. I am a social media influencer using my voice to share strength, hope and truth. Yes, society can judge and fear can whisper, but I know this: divorce is better than suicide. I choose life, I choose peace, I choose me എന്നാണ് ആ കുറിപ്പ്. ആ കുട്ടിയെ ഫോളോ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഈ വാർത്ത പെട്ടെന്നൊരു ഞെട്ടൽ തോന്നണ്ടാണ്. അയ്യോ, എന്തേ പിരിയാൻ കാരണം, അയ്യോ പിരിഞ്ഞു പോയല്ലോ എന്നൊക്കെ ഒരു ഞെട്ടൽ തോന്നണ്ടാണ്. പക്ഷെ അങ്ങനെ ഒരു ഞെട്ടൽ തോന്നേണ്ട കാര്യം അവരുടെ ആ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടി ആ കുറിപ്പിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷനിൽ നിന്ന് പുറത്തു വന്നു എന്ന് മാത്രമേ നമുക്ക് ആ ഒരു വിവാഹമോചനത്തിനെ കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ഈ കുട്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 4-5 വർഷം മുന്നെയാണ് kunjatta miracle beauty vlog's എന്നുള്ള ചാനൽ തുടങ്ങുന്നത്. മറ്റെന്തോ പേരിലായിരുന്നു തുടങ്ങിയത് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഇങ്ങനെ വെളുക്കാനുള്ള പൊടിക്കൈകൾ, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ടാണ് ആ കുട്ടി ആ ചാനൽ തുടങ്ങുന്നത്. പക്ഷെ പിന്നെ പിന്നെ ആ കുട്ടിയുടെ വിവാഹം വന്ന സമയത്ത് ആ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ചാനലിലൂടെ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. അതുവരെ ആ കുട്ടിക്ക് അത്ര വ്യൂസ് ഒന്നുമില്ല, ചാനലിൽ അത്ര വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ആ കുട്ടി ഭർത്താവിന്റെ വീട്ടിൽ നിന്നൊരു വീഡിയോ ഇടണ്ടായി. ഭർത്താവിന്റെ വീട്ട് ഇടുക്കിയിലാണ്. അപ്പൊ ഭർത്താവിനും ഒന്നിച്ച് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഭയങ്കര വൈറലായി, ഭയങ്കര ഹിറ്റായി. എല്ലാവരും ആ വീഡിയോ കണ്ടു. അങ്ങനെ ആ ചാനല് ഒരു വളർച്ചയുടെ പാതയ്ക്ക് വരികയാണ്. അപ്പോൾ വിവാഹം കഴിച്ചത് അമൽ എന്ന് പറയുന്ന ഒരു പയ്യനെയാണ്. ഒരു രണ്ടുപേരും ഏകദേശം ഒരേ ഏജ് ആണെന്ന് തോന്നുന്നു. ആ പയ്യൻ കണ്ടാൽ വളരെ ചെറിയൊരു കോളേജ് പഠിക്കുന്നതെന്ന് പോലെയല്ല, സ്കൂൾ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കുന്ന ഒരു പയ്യനായിരുന്നു. അപ്പോൾ ആ വീട്ടിലത്തെ കാര്യങ്ങൾ കാണിക്കുന്നു, ആദ്യം ഈ പയ്യനെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ആ പയ്യൻ വളരെ ചൈൽഡിഷാണ്, ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കുന്ന പോലെ പെട്ടെന്ന് ഈ ക്യാമറയൊക്കെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാ തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു പരിചയപ്പെടലൊക്കെ ഉണ്ടായത്. അങ്ങനെ അവരാ വിവാഹം കഴിഞ്ഞിട്ട് അവിടുന്ന് ഹസ്ബൻഡിന്റെ വീട്ടിൽ താമസിക്കുന്നില്ല ആ കുട്ടി. അപ്പം തന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ എറണാകുളത്തോ എവിടെയോ വന്നിട്ട് ഒരു വീടെടുത്തിട്ട് താമസാക്കാണ്, സ്വന്തമായിട്ട് ജീവിക്കാം എന്നുള്ളതിൽ താമസാക്കാണ്. ഈ വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു ലവ് മാരേജ് ആയിരുന്നു. ഈ കുട്ടിയുടെ വീട്ടുകാർക്ക് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ വീട്ടുകാർ സഹകരിച്ച് തന്നെയാണ് ആ വിവാഹം നടത്തി കൊടുത്തത്. ഈ പയ്യൻ എന്താ ജോലി എന്ന് അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല, എന്തൊക്കെയോ ജോലികൾ ചെയ്യുന്ന ഒരു പയ്യൻ അത്രയേ ഉള്ളൂ. അങ്ങനെ ഇവർ വിവാഹം കഴിച്ച് എറണാകുളത്ത് എവിടെയോ ആണെന്ന് തോന്നുന്നു താമസാക്കി, ഒരു വീട്, കുഞ്ഞു വീടൊക്കെ എടുത്തിട്ട് താമസാക്കി. പിന്നീട് അവർ വീടുകൾ മാറി മാറി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഏണിങ്സ് വന്നപ്പോഴായിരിക്കണം കുറച്ചുകൂടെ നല്ല വീട്ടിലേക്ക് മാറുക, അങ്ങനെയൊക്കെ ചെയ്യണ്ടായി. അപ്പോൾ ആ സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും പിന്നീട് ഭയങ്കരമായിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. നല്ല വ്യൂസ് കിട്ടി തുടങ്ങിയപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഇവർ ചെയ്യാൻ തുടങ്ങി. അവരൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോലെയൊക്കെ പോവുകയുണ്ടായി. ആ സമയത്ത് ഉണ്ടായ കുറേ വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അവർ ഒരു ഗോവയിലോ എവിടെയോ ഒരു റൂം താമസിച്ചപ്പോൾ അവരുടെ ലാപ്ടോപ്പ് കളവ് പോയൊരു വിഷയം അന്ന് ഒരുപാട് വിവാദങ്ങൾ നടന്നു. കളവ് പോയിട്ടില്ല, അവർ വ്യൂസിനെ കൂട്ടാൻ വേണ്ടി വെറുതെ പറയുന്നതാണ്, അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങൾ നടന്നിരുന്നു. എന്തായാലും അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുമായിരുന്നു. അപ്പോൾ ചാനൽ നന്നായി പോകുന്നതിൻ്റെ ഇടയിൽ അവർ പ്രാങ്കൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഈ പയ്യൻ ഭയങ്കര അഗ്രസീവായിട്ട് ഈ കുട്ടീനെ ഒരിക്കൽ അടിക്കുകയൊക്കെ ഉണ്ടായി. അത് ചാനലിൽ അവർ കാണിച്ചു. അത് പ്രാങ്കാന്നുള്ളൊരു ഭാവത്തിൽ അവർ ആ ചാനലിലൂടെ കാണിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് നമുക്ക് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും അതൊരു ശരിക്കും റിയലായിട്ട് സംഭവിച്ചതാണ്, അതൊരു പ്രാങ്ക് അല്ല എന്നുള്ള പോലെ മനസ്സിലാവും. അപ്പോൾ അന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളൊക്കെ ആ കുഞ്ഞാറ്റയ്ക്ക് വന്നിരുന്നു. അങ്ങനെ ഈ ചാനലിൽ കൂടെ തന്നെ ഒരു ഇങ്ങനത്തെയൊക്കെ വന്നപ്പോൾ എല്ലാവരും അതിനെതിരെ മോശമായിട്ട് കമന്റ് ഇട്ടു. പിന്നെ അവസാനം അവർ അങ്ങനത്തെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടായി. ഒരു ഭയങ്കര ഒരു ടോക്സിക് റിലേഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യായിരുന്നു. ആ കുട്ടി ഒരു വീഡിയോ എടുക്കണമെങ്കിൽ ഈ വ്യക്തിനെ ഈ കുട്ടി ഇച്ചായ എന്നാണ് വിളിച്ചിരുന്നത്, അമലിനെ ഇച്ചായ എന്നാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് kunjatta ichayan എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊക്കെ എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഒരു കപ്പിളായിരുന്നു അവർ. ഈ കുട്ടി ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ ഈ പയ്യനെ കാല് പിടിച്ച് വിളിക്കണം. അപ്പോൾ ഈ ചാനലിലൊക്കെ അവർ കാണിക്കും, ഇച്ചായ വാ ഒരു വീഡിയോ നമുക്ക് എടുക്കാം. അപ്പോൾ ആ പയ്യൻ ചുമ്മാ ഒരു പക്വത ഇല്ലാത്ത പെരുമാറ്റമാണ് ആ പയ്യൻ്റെ, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ആ സമയത്ത് ഈ കുട്ടി പതുക്കെ പതുക്കെ ഓരോ ബിസിനസ്സുകൾ ഓൺലൈനിലൂടെ ചുരിദാർ വിൽക്കുക, അങ്ങനത്തെയൊക്കെ ഓരോ ബിസിനസ്സുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. നമുക്ക് വളരെ റെസ്പെക്റ്റ് തോന്നും. കാരണം എപ്പോഴും ജോലി ചെയ്യും, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ജോലി, എപ്പോഴും ഒരു വരുമാനം ഉണ്ടാക്കാനും രണ്ടാമതൊരു മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നു ഒക്കെ ചെയ്യുമ്പോൾ ഈ കുട്ടിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഈ അമല് ഈ വീടിനുള്ളിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. കാരണം ഈ കുട്ടി അവിടെ ഇരുന്നിട്ട് എല്ലാ ജോലികളും ചെയ്യുമ്പോൾ, അടിച്ചു വരുമ്പോൾ, തുടയ്ക്കുമ്പോൾ, കുക്ക് ചെയ്യുമ്പോൾ, എല്ലാ ജോലികളും ചെയ്തിരിക്കുന്ന സമയത്തും ഈ പയ്യൻ അവിടെ ഏതെങ്കിലും ഒരു സോഫയിൽ കിടന്നിട്ട് മൊബൈലിൽ കളിക്കുന്ന ഒരു വിഷ്വൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങി. അപ്പോൾ ഈ പയ്യന് ഭയങ്കര പ്രശ്നമായി തോന്നുന്നു. ഈ പയ്യൻ അമല് കുഞ്ഞാറ്റേനെ ഒരുപാട് വഴക്ക് പറയുക എന്തോ ചെയ്തിട്ടുണ്ടായിരിക്കണം തോന്നുന്നു. ആ സമയത്തൊക്കെ ഈ കുട്ടി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചാനലിൽ വന്നിട്ട് നിങ്ങൾ എന്തിനങ്ങനെ നെഗറ്റീവ് പറയണേന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് വ്ളോഗ് ചെയ്യും. അപ്പോൾ എല്ലാവരും ആ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് റീച്ച് കുറയുന്ന സമയത്ത് kunjatta വരും കരയാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായിട്ടൊക്കെ ആ കുട്ടിയെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഹസ്ബൻഡിന്റെ വീട്ടിൽ ഒരു പോവും. ഹസ്ബൻഡിന്റെ അമ്മയും അച്ഛനൊക്കെ ആയിട്ട് ആദ്യകാലത്ത് വളരെ സൗഹൃദത്തിലായിരുന്നു, ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ നമുക്കത് എല്ലാ റിലേഷനിലും നമ്മൾ കാണുന്നതാണ്. ആദ്യം പാരൻസൊക്കെ ഭയങ്കര ആയിട്ട് നമ്മളെ പാമ്പർ ചെയ്യും, പിന്നെ ഈ പോരും പ്രശ്നങ്ങളും അങ്ങനെ. പിന്നീട് പിന്നീട് ഈ ചാനലിൽ ഈ അമലിൻ്റെ ഫാമിലി തീരെ വരാതെയായി. അപ്പോൾ എല്ലാവരും അമലിൻ്റെ ഫാമിലി എവിടെ, അമലിൻ്റെ അമ്മേനെ കാണുന്നില്ലല്ലോ അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ ഈ കുട്ടി വന്നിട്ടൊരു എപ്പിസോഡ് ചെയ്യും, അമലിൻ്റെ ഫാമിലിക്ക് ചാനലിൽ വരാൻ താല്പര്യമില്ല, ഇനി അവരെ കൂട്ടരുത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാനെങ്ങനെയാണ് കൂട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി ഒന്ന് കരയും. അപ്പോൾ ഏത് വിഷയം വരുമ്പോഴും ഈ കുട്ടി ഒരു വീഡിയോ ചെയ്തിട്ട് കരയും. അപ്പോൾ കുറച്ച് റീച്ച് വരും, എല്ലാവരും പറയുന്ന പോലെ തന്നെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തീരെ ഈ ichayan എന്ന് പറയുന്ന വ്യക്തി തീരെ ചാനലിൽ വരാതെയായി. അപ്പോൾ ഈ കുട്ടി പറയും ഇച്ചായന് താല്പര്യമില്ല, നീ ചെയ്തോ. അപ്പോൾ ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുന്നത് വളരെ തീരെ മെച്യൂരിറ്റി ഇല്ലാത്തൊരു ടൈമിലായിരിക്കും, പ്രായം കുറഞ്ഞ സമയത്താണ്. പിന്നീട് ഇത് വളർന്നു വരുന്തോറും ഈ വൈഫിൻ്റെ വരുമാനം, വൈഫിൻ്റെ വിഷയങ്ങൾ അതൊക്കെ അതിനെ ചിലപ്പോൾ ഒരു പക്ഷേ ബാധിച്ചതായിരിക്കാം. എന്തായാലും ഈ പയ്യൻ തീരെ ചാനലിൽ വരാതെയാവുന്നു. ഈ കുട്ടി, ഈ kunjatta എന്ന് പറയുന്ന കുട്ടി കിടന്നങ്ങ് കഷ്ടപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ കുട്ടി പ്രഗ്നൻ്റ് ആവുന്നു. ആ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വലിയ വയറൊക്കെ വെച്ചിട്ട് അത് ആ വീട്ടിലത്തെ ജോലി മുഴുവൻ ചെയ്യുന്നു. അപ്പൊ ഈ പയ്യൻ, ഈ അമൽ എന്ന് പറയുന്ന പയ്യൻ അവിടെ ഏതെങ്കിലും ഒരു സോഫയിൽ, നമുക്ക് അവരുടെ സ്ക്രീൻ എപ്പോഴും നോക്കിയാൽ കാണാം, ഏതെങ്കിലും ഒരു സോഫയിൽ കിടന്നിട്ട് മൊബൈലിൽ കളിക്കുന്നുണ്ടാവും. അപ്പൊ ഈ kunjatta ഇടയ്ക്കിടയ്ക്ക് പറയും അമല് ജോലിക്ക് പോയി അങ്ങനെയൊക്കെ പറയാറുണ്ട് ചില അവസരങ്ങളിൽ. പിന്നെ ഈ kunjatta ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ടേസ്റ്റ് ചോദിക്കുമ്പോഴൊക്കെ ഈ പയ്യൻ വളരെ കളിയാക്കുന്ന പോലെ ആ കൊള്ളാ കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ എന്തോ ഒരു നമുക്ക് വളരെ ഇറിറ്റേഷനായിട്ട് തോന്നുന്നൊരു ക്യാരക്ടറായിട്ട് നമുക്ക് ആ പയ്യനെ ഫീൽ ചെയ്യായിരുന്നു. ഇതിപ്പോ ഞാനൊരാളെ ജഡ്ജ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവരെക്കുറിച്ച് എന്തറിയാം, നിങ്ങൾ എന്തിനാണ് വെറുതെ അവരെക്കുറിച്ച് അങ്ങനെ ഇങ്ങനെയും പറയുന്നത്, ഒരാളുടെ വശം മാത്രം കേട്ട് പറയുന്നു എന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഈ 5 വർഷം വരെ ഒരു ചാനൽ ഫോളോ ചെയ്തിട്ടുള്ള ഒരാൾക്ക് ആ റിലേഷൻ എത്രമാത്രം ടോക്സിക് ആയിരുന്നു എന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. എന്തായാലും ഈ പയ്യനുമായിട്ട് ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവുന്നു. അതിൻ്റെ ഇടയിൽ ഇവർക്ക് ആദ്യത്തെ മോനുണ്ടാവുന്നു, മിക്കു എന്ന് പറഞ്ഞിട്ടൊരു ആൺകുട്ടി. അപ്പോൾ ഈ കുട്ടി ഉണ്ടായ ശേഷം പിന്നെ ഈ കുഞ്ഞാറ്റയുടെ അമ്മയും എന്തോ അസുഖങ്ങളൊക്കെ ആയിട്ട്, വൃക്ക സംബന്ധമായിട്ടുള്ള എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ആയിട്ട് ട്രീറ്റ്മെന്റിലും ഒക്കെ ആവുമ്പോൾ എപ്പോഴും അമ്മയുടെയും അച്ഛൻ്റെ അടുത്താവുന്നു. പിന്നെ ഈ കുട്ടീനെ നോക്കണ്ടോണ്ടും കുട്ടിയും കുറേ ടൈമിൽ ഈ കുഞ്ഞാറ്റയുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും അടുത്താവുന്നു. ആ സമയത്ത് kunjatta പോയിട്ട് ഒരു കോഴ്സിന് ചേരുന്നു, ഒരു നേഴ്സിംഗ് പോലത്തെ എന്തോ ഒരു കോഴ്സിന് ചേരുന്നുണ്ട്. ഈ കുട്ടി നന്നായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നല്ല വയറൊക്കെ വെച്ചിട്ട് ആ കുട്ടി തയ്ക്കുകയായിരുന്നു. ചെറിയ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് അല്ലെങ്കിൽ പാവാട, സ്കേർട്ട്, മിടി അങ്ങനത്തെയൊക്കെ തയ്ച്ചിട്ട് ഓൺലൈനിൽ വിൽക്കുകയായിരുന്നു. അപ്പം നമുക്ക് വിഷമം തോന്നിട്ട് അത് പാക്ക് ചെയ്യുന്നതും അത് അഡ്രസ്സ് എഴുതുന്നതും ഒക്കെ ഒറ്റയ്ക്കാണ്. ആ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആ പയ്യൻ അവിടെ ഉണ്ടെങ്കിലും അവനൊരു ഹെൽപ്പും ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഈ കുട്ടി ഇരുന്നങ്ങ് കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്ത് ആ ഗർഭിണിയായിരിക്കുന്ന കാലത്ത് അങ്ങനെ ഇവർക്ക് ആദ്യത്തെ കുട്ടി ഉണ്ടാവും. പിന്നീട് ആ കുട്ടി വളർന്നു വരുന്നു. അതിൻ്റെ ഇടയിൽ രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്നു. ആ സമയത്തും ഈ കുട്ടിക്ക് കഷ്ടപ്പാട് തന്നെയാണ്. അങ്ങനെ ആ കുട്ടി ആ രണ്ടാമത്തെ പ്രഗ്നൻസി അബോർഷൻ ആവുന്നു. ആ സമയത്തൊക്കെ ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വ്ളോഗ് ചെയ്തു, അബോർഷന് കാരണം ഇച്ചായൻ്റെ അശ്രദ്ധയോ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ ആ കുട്ടിയെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനത്തെ അഭിപ്രായമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആ പയ്യനോ പയ്യൻ്റെ വീട്ടുകാരോ ദേഷ്യപ്പെടാനോ ഒക്കെ ഉള്ള സാധ്യത. ഈ കുട്ടി ആ സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം വന്നിട്ട് ഓരോ തവണ ഒരു 10 എപ്പിസോഡ് നോർമലായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു എപ്പിസോഡിൽ വന്നിട്ട് ഈ കുട്ടി കരയും, എനിക്ക് വയ്യ, നിങ്ങൾ എന്തിനങ്ങനെ ടോക്സിക് കമൻറ്റ് ഇടുന്നത്, എന്തിനങ്ങനെ ഇച്ചായനെ കുറ്റം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് കരയാറുണ്ട്. അപ്പോൾ ആ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. നമ്മളെപ്പോഴും വിചാരിക്കും എന്തിനാണ് ഇവരിങ്ങനത്തെ റിലേഷനിലൊക്കെ നിൽക്കുന്നത്, അങ്ങനെ തോന്നുന്ന വിധത്തിലുള്ളൊരു ബന്ധമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ പുറമേ കാണുന്നവർക്ക്, സാധാരണ പോലെ കാണുന്നവർക്ക് അത് അങ്ങനെ തോന്നില്ല, അവർ നല്ല ഹാപ്പി ആയിട്ടുള്ള കപ്പിൾ അങ്ങനെ തോന്നുള്ളൂ. പക്ഷേ ആ ചാനൽ കൃത്യമായിട്ട് കാണുന്ന ഒരാൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതെന്താണ് എന്നുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കുട്ടി ഒരു കോഴ്സും കംപ്ലീറ്റ് ചെയ്യില്ല. അത് ഒരു പക്ഷേ അതിൻ്റെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലായിരിക്കാം. എന്തായാലും ഈ നേഴ്സിംഗും ഈ കുട്ടി കംപ്ലീറ്റ് ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുട്ടി മാൾട്ടേക്ക് പോകുന്നത്, വിദേശത്ത് പോവുക തീരുമാനിക്കുന്നു. അപ്പോൾ ഒരുപാട് ആദ്യം മുതലേ ഈ കുട്ടിയുടെ ഹസ്ബൻഡ് ലണ്ടനിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവർ കുറേ പർച്ചേസ് ചെയ്യുന്നതും കുറേ പേപ്പർ ശരിയാക്കുന്നതും ഒക്കെ കാണിച്ചു. ഈ കുട്ടി പോവുകയാണെന്ന് പറഞ്ഞിട്ടും കുറേ കാണിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുകയാണ്, അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് ഇവർ മാറ്റി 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 പറയായിരുന്നു. അവസാനം ഈ kunjatta എന്ന് പറയുന്ന പെൺകുട്ടി മാൾട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നു ഇത് വെറുതെ മാറി പോവേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ കുട്ടി വളരെ ധൈര്യപൂർവ്വം ഒറ്റയ്ക്ക് ഈ അവരുടെ മോനെ അമ്മയെ ഏൽപ്പിച്ചിട്ട്, അന്ന് ഹസ്ബൻഡ് ഉണ്ട്, ichayan എന്ന് പറയുന്ന അമലുണ്ട്, അമലും എല്ലാവരും കൂടിയാണ് ഈ കുട്ടിയെ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്ലൈറ്റ് കയറ്റി വിടുന്നത്. അങ്ങനെ ഈ കുട്ടി മാൾട്ടയിലേക്ക് പോവാണ്. അവിടെ ജോലി അല്ലെങ്കിൽ പഠിത്തം എന്തൊക്കെയോ ആയിട്ടാണ് പോകുന്നത്. അതിനെക്കുറിച്ചൊക്കെ ആ കുട്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടി മാൾട്ടയിൽ പോയ ശേഷം ഇപ്പോൾ ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് 1-2 വീഡിയോ ഒക്കെ ആ പയ്യൻ്റെ ഒരു ഷോർട്സ് 1-2 ഒക്കെ ഇട്ടിരുന്നു. അതൊക്കെ മുന്നേ ഉള്ള ഷോർട്സ് ആയിരുന്നു തോന്നുന്നു. എന്തായാലും ആ പോകുന്ന സമയത്ത് ആ പയ്യനുണ്ട്. ഇപ്പോൾ ഒരു 6 മാസത്തിന് ശേഷമാണ് ഇങ്ങനെ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. വിദേശത്തിരുന്നിട്ട് എങ്ങനെ ഡിവോഴ്സ് ആവുന്നതെന്നുള്ള ലീഗൽ വശങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും ആ കുട്ടി ഒരു വലിയ വീഡിയോ ചെയ്തിട്ട് ഇതെന്താണ് കാര്യം എന്നൊന്നും നമ്മളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആ കുട്ടി എഴുതിയ ആ ചെറിയ കുറിപ്പിൽ തന്നെ എന്തുകൊണ്ടായിരിക്കും അതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ആ കുട്ടിയുടെ ബ്ലോഗ് ഇത്രയും കാലം ഫോളോ ചെയ്യുന്നൊരു വ്യക്തിക്ക് അത് മനസ്സിലാക്കാനും സാധിക്കും. കാരണം അത്രയൊരു ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കാര്യമില്ലാത്തൊരു റിലേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ കുട്ടി ഒറ്റയ്ക്കാണ് ആ കുടുംബം എന്ന് പറയുന്ന സംഭവം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് തോന്നിപ്പോകും. നമ്മളിങ്ങനെ കുറേ കമൻറ്റുകളൊക്കെ ഇടുന്ന സമയത്ത് 1-2 എപ്പിസോഡിലൊക്കെ ആ പയ്യൻ വന്നിട്ട് ഈ കുട്ടീനെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ആയിട്ട് കാണിക്കും. പിന്നെയും പഴയ പോലെ തന്നെ അങ്ങനെയായിരുന്നു. എന്തായാലും ഇപ്പോൾ അവർ തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണ്. ശരിക്കതൊരു പിരിയുക എന്ന് പറയുമ്പോൾ വളരെ വിഷമമുള്ള കാര്യമാണ്. ഈ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ മുൻപൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളുണ്ടായ ഒരു ദാമ്പത്യം എന്ന് പറയുമ്പോൾ അവർ പിരിഞ്ഞു കഴിയുമ്പോൾ അത് ഏറ്റവും ബാധിക്കുക കുട്ടികളെ ആയിരിക്കും. അപ്പോൾ അതൊരു വലിയ വിഷമം തന്നെയാണ്. പക്ഷേ നമ്മളിങ്ങനെ ടോക്സിക് ആയിട്ടുള്ള റിലേഷനിൽ നിൽക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളെ ലൈഫാണ് എല്ലാത്തിൻ്റെയും മേലുള്ള കാര്യം എന്ന് പറയുന്നത്. നമ്മൾ നാട്ടുകാരെന്ത് പറയുന്നു, ആ കുട്ടി എഴുതി വെച്ചിട്ടുള്ള വാചകങ്ങൾ കറക്റ്റാണ്. ഒരു വ്യക്തി മറ്റുള്ള അയൽവാസി എന്ത് പറയുന്നു, ഇപ്പുറത്ത് പരിചയമുള്ള ആൾ എന്ത് പറയുന്നു, നീ ഡിവോഴ്സ് അല്ലേ, നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് അഭിപ്രായം പറയുന്നു. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മളെ ലൈഫാണ് നമുക്ക് ഏറ്റവും വലുതായിട്ടുള്ള നമ്മളെ ജീവിതം. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതറ്റം വരെയും പോവുക എന്നുള്ളതാണ്. അപ്പോൾ ആ കുട്ടി എഴുതിയ കറക്റ്റാണ്. ഡിവോഴ്സ് ഈ സൂയിസൈഡ് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം ഡിവോഴ്സ് എന്നുള്ളതാണ്. ഒരു ഡിവോഴ്സ് ആവുക എന്ന് പറഞ്ഞാൽ അത് അപ്പോൾ ഉള്ള ഒരു കുറച്ച് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആളുകളുടെ അഭിപ്രായങ്ങളോ അത് മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു വലിയ ലൈഫ് നമ്മളെ മുന്നിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വളരെ പ്രായം കുറഞ്ഞ കുട്ടിയായിരിക്കും. ഒരു 21 22 വയസ്സുള്ള സമയത്ത്, 30-ൽ താഴെ പ്രായമുള്ളൊരു കുട്ടിയാണത്. സമയത്ത് വിവാഹം കഴിഞ്ഞ് 21 22 വയസ്സുള്ള സമയത്ത് വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഒരു വലിയ ജീവിതം മുന്നിൽ കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് സമാധാനമുള്ള ഒരു നല്ല ലൈഫ് തിരഞ്ഞെടുക്കുന്നതിന് ഒരു കുറ്റവും പറയാനില്ല. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് കുറേ കമൻറ്റൊക്കെ കണ്ടു, ഒരാളെ ഭാഗം മാത്രം കേട്ടിട്ട് നമുക്ക് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആയിരിക്കാം. ഒരാളെ ഭാഗം കേട്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരുടെ ലൈഫ് നമ്മൾ ഈ യൂട്യൂബേഴ്സിൻ്റെ ലൈഫ് മുഴുവൻ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അഭിപ്രായമൊക്കെ പറയാം. കാരണം നമുക്കത് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഏതൊരു വ്യക്തിക്കും അത് കണ്ടാൽ മനസ്സിലാവുമല്ലോ എന്താ അവരുടെ ലൈഫ് എന്നുള്ളത്. അപ്പോൾ അതിലൊരു അവർ പിരിഞ്ഞതിന് നമ്മളിപ്പോൾ കൂടുതൽ ആ കുട്ടിയൊരു വീഡിയോ ചെയ്തിട്ട് അത് വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അത്ര ക്ലിയർ ആയിട്ട് നമ്മളെ മുന്നിൽ നിൽക്കുന്നൊരു ലൈഫാണ് അവരുടേത്. എന്തായാലും ആ കുട്ടി ആ ലൈഫിൽ നിന്ന് പുറത്തു വന്നു. ഇനിയൊരു നല്ല ജീവിതം ഉണ്ടാവട്ടെ. ഇപ്പോൾ മാൾട്ടയിലാണുള്ളത്, ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുകയായിരിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ആ കുട്ടിയുടെ മോൻ നാട്ടിലാണുള്ളത്. ഒരു നല്ല ലൈഫ് ഇനി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം അത്രയൊരു നല്ലൊരു കുട്ടി, അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എപ്പോഴും ഈ 2000 കിഡ്സ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും കളിയാക്കും, കണ്ണാപ്പികൾ, വിവരമില്ല, അത് ഇതെന്ന്. അതൊന്നുമല്ല അതെന്ന് പറഞ്ഞാൽ അത് അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഇന്നത്തെ കുട്ടികൾ നമ്മൾ ഒരുപാട് കണ്ടുപഠിക്കാനുള്ള ഇഷ്ടം പോലെ ഉണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വില മനസ്സിലാവുന്ന, ഇപ്പോൾ ഒരു പ്രേമത്തിൽ പോയി പെടുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രായത്തിലായിരിക്കും. ആ പ്രായത്തിൽ നമുക്ക് ശരിയും തെറ്റും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. പിന്നെ പ്രേമത്തിൽ പോയി പെടുമ്പോൾ തന്നെ നമ്മൾക്ക് വരുന്ന ഹോർമോൺ ചേഞ്ച് കൊണ്ടൊക്കെ ഇതിലെ സത്യം ഏതാണ്, ശരി ഏതാണ്, അല്ലെങ്കിൽ ടോക്സിക് റിലേഷൻ, അതൊന്നും തിരിച്ചറിയാൻ സാധിക്കില്ല. ഇപ്പോൾ ടോക്സിക്കരായിട്ടുള്ളൊരു ആൾ, അയാളെ നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കാം അദ്ദേഹത്തിന് ഭയങ്കര കെയറിങ് ആണ്, എന്നെ അതിനൊന്നും സമ്മതിക്കില്ല, ഇതിനൊന്നും സമ്മതിക്കില്ല, എന്നെ ഡ്രസ്സ് ഇടാൻ സമ്മതിക്കില്ല, എന്നെ പോലെ പെരുമാറാൻ സമ്മതിക്കില്ല, എന്നെ ആളോട് മിണ്ടാൻ സമ്മതിക്കില്ല. അതൊക്കെ നമ്മൾ ഭയങ്കര കെയറിങ് ആയിട്ടാണ് കണക്കാക്കുക. അല്ലെങ്കിൽ അയാൾ ഭയങ്കര പൊസസീവ് ആണെന്നാണ് നമ്മൾ കണക്കാക്കുക. ശരിക്കും ഇത് ടോക്സിക് ആണെന്നുള്ളതാണ്. അത് നമ്മൾ തിരിച്ചറിയില്ല. ആ ഒരു പ്രണയിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും തിരിച്ചറിയില്ല. ചിലർ പിന്നെ ജീവിച്ചു തുടങ്ങുമ്പോൾ അത്രയും അങ്ങോട്ട് പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് മാറാറുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയാണെന്ന് നമ്മൾ ആ ഒരു പ്രണയവും ആ ഒരു കാലമൊക്കെ കഴിഞ്ഞ് റിയാലിറ്റിക്ക് വരുമ്പോൾ തിരിച്ചറിയും. ഇപ്പം ഈ പെൺകുട്ടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഒന്നിച്ച് ജീവിച്ച കാലത്ത് ഒന്നും ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല, ഇത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ബന്ധമല്ലാന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ കുട്ടി ഒറ്റയ്ക്ക് മാൾട്ടയിൽ പോയി താമസിച്ച സമയത്തായിരിക്കാം ഒരു പക്ഷേ ആ കുട്ടിക്ക് ആവോ എന്തൊരു സമാധാനമുള്ള ജീവിതമാണ് ഞാനിപ്പോൾ ജീവിക്കണത്, ഞാൻ എത്ര ടോക്സിക് ആയിട്ടുള്ളൊരു ഒരാളുടെ കൂടെയായിരുന്നു ജീവിച്ചത് എന്നുള്ള പോലത്തെ ഒരു തോന്നൽ ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഡിവോഴ്സ് ആയത് തോന്നുന്നു. നമ്മളിപ്പോൾ വേറുള്ളവരുടെ ജീവിതത്തിൽ കയറി വെറുതെ ജഡ്ജ് ചെയ്തിട്ട് കാര്യമില്ല. എന്തായാലും ആ പെൺകുട്ടി ഡിവോഴ്സ് ആയി എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ കുട്ടിയുടെ ചാനലിലുള്ള എല്ലാ വീഡിയോസും ആ കുട്ടി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 6 മാസത്തിന് ശേഷം ഇങ്ങോട്ടുള്ള വീഡിയോസ് മാത്രമേ അതിൽ ബാക്കിയുള്ളൂ. ആ കുട്ടി ഏകദേശം മാൾട്ടയിൽ പോയത് മുതലുള്ള വീഡിയോസേ അതിൽ ബാക്കിയുള്ളൂ. അതിന് മുൻപ് ഒരു 5 വർഷത്തെ വീഡിയോ ആ കുട്ടി പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം അത്രമാത്രം ആ ബന്ധത്തിൽ നിന്ന് ആ കുട്ടി പുറത്ത് വന്നിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതിന് വിഷമം ഉണ്ടാവുമായിരിക്കാം, ഇപ്പോഴത്തെ കുറച്ച് കാലത്തെ വിഷമം മാത്രമേ ഉള്ളൂ. അതിനെ അതിജീവിച്ച് അതിന് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ എത്രയോ ആളുകൾ നമ്മൾ കണ്ടു, വിഭജിക്കുക, അങ്ങനെ കുറേ കുട്ടികളെ കണ്ടു ഈ ആത്മഹത്യ ചെയ്തൊക്കെ. അങ്ങനെയൊന്നും ചെയ്യാതെ ആ കുട്ടി ധൈര്യപൂർവ്വമാണ് ആ ജീവിതത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. ആ കുട്ടീനെ നമ്മൾ ശരിക്കും കൈയടിച്ച് അഭിനന്ദിക്കേണ്ടതാണ്. അതിന് നല്ല ധൈര്യമുള്ളത് കൊണ്ടും നല്ല തീരുമാനം എടുക്കാനുള്ള കഴിവുള്ളത് കൊണ്ടും അതതിന്ന് പുറത്തു വന്നു. അതിന് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.